നമസ്കാരം. നേര്യമംഗലത്ത് സ്വകാര്യ വ്യക്തിയുടെ കിണറിൽ തിരയിളക്കം. കിണറിലെ തിരയിളക്കത്തിൽ വീട്ടുകാരും സമീപവാസികളും ആശങ്കയിലായി. നേര്യമംഗലം നിള ഓഡിറ്റോറിയത്തിന് സമീപം മറ്റത്തിൽ കുമാരന്റെ വീടിനോട് ചേർന്ന കിണറിലാണ് വെള്ളം അടിയിൽ നിന്ന് തള്ളും പോലെ കാണപ്പെട്ടത്. ഇന്ന് രാവിലെ മുതലാണ് ഈ പ്രതിഭാസം വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. സംഭവം അറിഞ്ഞ ഉടൻ നേര്യമംഗലം ഹെൽത്ത് ഇൻസ്പെക്ടർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ മനസ്സിലാക്കി. വൈകാതെ എറണാകുളത്ത് നിന്ന് ഭൂഗർഭ ജല അതോറിറ്റി അധികൃതർ സ്ഥലത്തെത്തി. ഹൈഡ്രോ ജിയോളജിസ്റ്റ് ഡോക്ടർ ലാൽ തോമസിന്റെ നേതൃത്വത്തിൽ സംഘം വെള്ളത്തിന്റെ സാമ്പിൾ ശേഖരിച്ച് കിണറും പരിസര പ്രദേശവും പരിശോധിച്ചു. കിണറിലേത് തിരയിളക്കമല്ല, കേവലം ഓളം മാത്രമേയുള്ളൂവെന്ന് ലാൽ തോംസൺ സ്ഥിരീകരിച്ചിട്ടുണ്ട്. തിരയിളക്കമായിരുന്നുവെങ്കിൽ പരിസരത്തെ മറ്റ് കിണറുകളിലും ഇത് കാണേണ്ടതാണ്. ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഇത് നവോദയ സ്കൂളിൻ്റെ കിഴക്കുവശത്ത് ഒരു കിണറിൽ തിരയിളക്കം പോലെ കണ്ടു. അപ്പോൾ അത് പരിശോധിക്കാനായിട്ട് ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു ടീം ഇവിടെ വന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ പരിശോധന നടത്തി. ഈ സമീപത്തുള്ള കിണറുകളെല്ലാം പരിശോധിച്ചു. എന്നാൽ ഈ സമീപത്തുള്ള കിണറുകളിലൊന്നും നമുക്ക് ഈ വ്യതിയാനം കാണാനായിട്ട് സാധിക്കുന്നില്ല. എന്നാൽ ഞങ്ങൾ വന്ന സമയത്ത് ഒരു ചെറിയൊരു വ്യത്യാസം, ഒരു ഓളം പോലെ കിണറിനകത്ത് കാണപ്പെട്ടു. ഇതിൻ്റെ വിവരം കാര്യങ്ങളെല്ലാം ഈ പ്രദേശത്ത് നമ്മൾ നോക്കി അന്വേഷിച്ചപ്പം നമുക്ക് മനസ്സിലാകുന്നത്, കഴിഞ്ഞ ഒരാഴ്ച കാലം ഇടവിട്ട് ഇടവിട്ടുള്ള ദിവസങ്ങളിൽ മഴ ഇവിടെ നല്ലതായിട്ട് പെയ്യുന്നുണ്ടായിരുന്നു. അതുകൂടാതെ ഇതിൻ്റെ കിഴക്ക് വശത്ത് ഒരു കല്ലുവെട്ടാൻ കുഴിയുണ്ട്. അതുപോലെ തന്നെ മണ്ണിൽ വെള്ളം അധികമായിട്ട് ഊർന്നിറങ്ങുന്ന തരത്തിലുള്ള മണ്ണാണ്. ഏതാണ്ട് ഇവിടുത്തെ കിണറുകളുടെ ഡയമീറ്റർ ഒരു 2 മീറ്റർ വരെയാണ്. അതുപോലെ തന്നെ 6 മുതൽ 7 മീറ്റർ വരെ ആഴത്തിലാണ് വാട്ടർ ലെവൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കിണറിൻ്റെ ഒരു ഭാഗത്തായിട്ട് അധികമായിട്ട് ഊറ്റ് അകത്തോട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ആ ഊറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആണ് കിണറിലെ വെള്ളത്തിൻ്റെ വ്യതിയാനവും കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അത് നിശ്ചലമായി. നിശ്ചലമായപ്പോൾ ആ ഓളവും നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഓളവും തീർന്നിട്ടുണ്ട്. അപ്പം ഇത് രണ്ട് രീതിയിൽ സംഭവിക്കാം. ഒന്ന്, കിണറിലെ സാധാരണ നമ്മൾ കാണുന്ന തിരയിളക്കം. തിരയിളക്കമാണെങ്കിൽ ഒന്നിലധികം കിണറുകളെ അത് ബാധിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഈ പ്രദേശത്തൊന്നും അങ്ങനെയുള്ളൊരു പ്രതിഭാസം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എന്നാൽ അത് ടെക്ടോണിക് ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റിയുടെ ഭാഗമായിട്ടാണ് തിരയിളക്കം ഉണ്ടാകുന്നത്. ഇത് ലോക്കലൈസ്ഡ് ആയിട്ടുള്ള ഒരു റീചാർജിൻ്റെ ഭാഗമായിട്ട് സ്വാഭാവികമായിട്ടുള്ള ഭൂമിയുടെ അടിയിലേക്ക് വെള്ളം ഇറങ്ങുകയും അതൊരു പ്രത്യേക ദിശയിൽ കൂടി അതിശക്തമായിട്ട് കിണറിൻ്റെ അകത്തോട്ട് പ്രവേശിക്കുകയും ചെയ്യുമ്പോഴും ഉണ്ടാകുന്ന സ്വാഭാവികമായിട്ടുള്ള ഒരു വ്യത്യാസമാണ് ഈ ഉണ്ടായിരിക്കുന്നത്. ഇതിൽ ആശങ്കപ്പെടേണ്ടുന്ന കാര്യമൊന്നുമില്ല. ഒരു പക്ഷേ അത് ഫുള്ളി സാച്ചുറേറ്റഡ് ആകുമ്പോഴത്തേക്ക്, അതായത് വെള്ളം വന്ന് ഊർന്നിറങ്ങി ഈ ജലവിധാനം പൂർണ്ണമായിട്ടും ഒരേ ലെവലിലേക്ക് എത്തുമ്പോൾ അതിൻ്റെ ചലനവും നിലയ്ക്കാനായിട്ടുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് ഒരു 2-3 ദിവസം നമുക്ക് മോണിറ്റർ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ പൂർണ്ണ വിവരങ്ങൾ നമുക്ക് ലഭിക്കും. ഇപ്പോൾ ആശങ്കപ്പെടേണ്ടുന്ന യാതൊരു വിധമായിട്ടുള്ള കാര്യങ്ങളും ഇല്ല.